പിന്തിടർ പിന്തുടർ പണ്ട് വെള്ളപ്പടയുടെ കെടുകെടുപാദം. ബഡർപെടി കൊടുമുടി ബടപെടി താണ്ടി, ബഡർപെടി കൊടുമുടി ബടപെടി താണ്ടി, ബദറാതിടർ സ്വതറതിലുള്ളത് ധീരത നേടിയ ആയുസിനന്തസ്. കിസ്സ വിശേഷമിതാ ശുജായി തറവാട്ടിൽ ചിന്ത മികന്തൊരു ചൊങ്കരലങ്കൃത തങ്കം. ശുജായി തറവാട്ടിൽ ചിന്ത മികന്തൊരു ചൊങ്കരലങ്കൃത തങ്കം.
بأدمع تبعي لقاء القوم في ترب البلاء. محت الكوارث مندكي وبنينها وبناتها رحلوا إلى رب العلا.
ഞങ്ങളുടെ വിദ്യാർത്ഥിക്ക് ഫസ്റ്റ് ലഭിച്ചതിൽ ഒരുപാട് ഒരുപാട് സന്തോഷിക്കുകയാണ്. 2-3 ദിവസമായിട്ട് ഞങ്ങൾ കലോത്സവ വേദിയിലുണ്ട്. ഞങ്ങളുടെ കവിത എഴുതിയ ഗുരുനാഥനെ തേടി നടക്കുകയായിരുന്നു. അപ്പോഴാണ് അഫ്സൽ മുസിരിസി എന്ന് പറയുന്ന ഞങ്ങളുടെ ജില്ലയുടെ അഭിമാനമായ ആധുനിക അറബി കവി ഇവിടെ ഉണ്ടെന്ന വിവരം ഞങ്ങൾ അറിഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ആ സാന്നിധ്യത്തിൽ തന്നെ മദീഹ എന്ന് പറയുന്ന ഞങ്ങളുടെ AIHSSൻ്റെ അഭിമാന താരമായ മദീഹക്കും ഞങ്ങളുടെ ഇതിനു വേണ്ടി ഏറ്റവും കൂടുതൽ പരിശ്രമിച്ചിട്ടുള്ള ഞങ്ങളുടെ അറബിക് ടീച്ചറായ ഫാരിഷ ടീച്ചറാണ്. എല്ലാവരോടും എൻ്റെ സ്കൂളിൻ്റെ അഗൈതവുമായ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. പ്രത്യേകിച്ച് അഫ്സൽ മുസിരിസി എന്ന എൻ്റെ കൂട്ടുകാരനും ഈ ജില്ലയുടെ അഭിമാന ആധുനിക അറബി കവിയുമായ അഫ്സൽ മുസിരിസിക്ക് പാടൂർ അലീം ഇസ്ലാം ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. രണ്ട് വാക്ക് ഫാരിഷ ടീച്ചറെ സംസാരിക്കും. ഇല്ല, സന്തോഷം കൊണ്ട് വാക്കുകളില്ല എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. എല്ലാവിധ അഭിനന്ദനങ്ങളിൽ നിന്നും നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.